ബ്രിട്ടൻ ആഴ്ചയിൽ 4 പ്രവൃത്തി ദിനങ്ങളിലേക്ക് നീങ്ങാനുള്ള ഒരുക്കത്തിൽ. ജോലിക്കാർക്ക് കൂടുതൽ അവകാശങ്ങൾ അനുവദിക്കുവാൻ പുതിയ പാക്കേജ് അനുവദിക്കുവാനാണ് ലേബർ സർക്കാരിന്റെ ശ്രമം. പുതിയ നിയമം വരുന്നതോടെ ആഴ്ചയിൽ 4 പ്രവൃത്തി ദിനമെന്നത് ജോലിക്കാരുടെ അവകാശമായി മാറും. സാധാരണ ജോലിക്കാർക്കും കൂടുതൽ സ്വകാര്യ സമയം ലഭിക്കുവാനായി ആഴ്ചയിൽ 4 ദിവസമായി ജോലി സമയം ചുരുക്കുന്ന പദ്ധതി തയ്യാറാക്കുകയാണ് ഇപ്പോൾ ലേബർ ഗവൺമെന്റ്. ആഴ്ചയിൽ 4 ദിവസം ജോലി ചെയ്യാനുള്ള അവകാശം ചോദിക്കാൻ ജോലിക്കാർക്ക് അനുമതി നൽകുന്ന പുതിയ നിയമമാണ് ഒക്ടോബറോടെ അവതരിപ്പിക്കപ്പെടുക. ഇത് പ്രകാരം തൊഴിൽ സമയം നിജപ്പെടുത്തുന്നത് വഴി 5 ദിവസത്തിന് പകരം 4 ദിവസത്തിനുള്ളിൽ തങ്ങളുടെ കോൺട്രാക്ട് അനുസരിച്ചുള്ള മണിക്കൂറുകൾ ജോലി ചെയ്ത് തീർത്താൽ മതിയാകും. ഓട്ടം സീസണിൽ ലേബർ അവതരിപ്പിക്കുന്ന പാക്കേജിലാണ് ജോലിക്കാർക്ക് കൂടുതൽ അവകാശങ്ങൾ ഉൾപ്പെടുക എന്ന് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നു. ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നറാണ് ഈ നിയമത്തിനായി കൊടിപിടിക്കുന്നത്. ബിസിനസ്സുകളും ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്ത ശേഷമാണ് നിയമം വികസിപ്പിച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ട്. നിലവിൽ എംപ്ലോയറിൽ നിന്നും ജോലിക്കാർക്ക് ഫ്ലെക്സിബിൾ തൊഴിൽ സമയം ആവശ്യപ്പെടാമെങ്കിലും ഇത് അനുവദിക്കണമെന്ന് കമ്പനിക്ക് നിബന്ധനയില്ല. എന്നാൽ പുതിയ നിയമം വരുന്നതോടെ ഇത് ജോലിക്കാരുടെ അവകാശമായി മാറും. അസാധ്യമാകാത്ത സാഹചര്യങ്ങളിൽ ഒഴിച്ച് 4 ദിവസം ജോലി ചെയ്യാൻ അനുവദിച്ചു കൊടുക്കേണ്ടത് ബിസിനസ്സുകളുടെ ഉത്തരവാദിത്തമാകും. ഇതോടെ തിങ്കൾ മുതൽ വ്യാഴം വരെ ജോലി ചെയ്ത് വെള്ളിയാഴ്ച ഓഫാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. News desk Magnavision.